ഹായ്, ഹലോ, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു റൈത്തയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതും അതുപോലെ മിക്ക ആളുകൾക്കും അറിയാവുന്നതുമായിട്ടുള്ള ഒരു സൈഡ് ഡിഷാണ് റൈത്ത. ഇത് നമുക്ക് പല രീതിയിൽ ഉണ്ടാക്കാൻ പറ്റും, പക്ഷേ ടേസ്റ്റ് വ്യത്യാസമായിരിക്കും. നമ്മളിവിടെ തൈരൊഴിച്ച് അതിൽ കുറച്ച് വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്ത് ഒരു പ്രത്യേക രീതിയിലാണ് ഇന്നത്തെ സാലഡ് നമുക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഈ സാലഡ് ബിരിയാണിയോടൊപ്പം മാത്രമല്ല കേട്ടോ, ചപ്പാത്തിയോടൊപ്പവും ചോറിനോടൊപ്പവും കഴിക്കാൻ പറ്റും. അപ്പോൾ ഇതിനായിട്ട് ആവശ്യമായ കുറച്ച് വെജിറ്റബിൾസ് ഞാനിവിടെ എടുത്ത് വച്ചിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് ആവശ്യമായിട്ട് ഞാൻ 2 തക്കാളി, അതുപോലെ ഒരു ക്യാരറ്റ്, ഒരു സവാള, ഒരു ബീറ്റ്റൂട്ട്, ഒരു കുക്കുംബർ, പിന്നെ കുറച്ച് കാന്താരി മുളകാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പച്ചമുളകില്ലാത്തത് കൊണ്ട് ഞാൻ കുറച്ച് കാന്താരി മുളകും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്യണം. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് കട്ട് ചെയ്യാൻ പോകുന്നത് സവാളയാണ് കേട്ടോ. അപ്പോൾ സവാള കട്ട് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കാനുണ്ട്. നമ്മൾ രണ്ടായിട്ട് കട്ട് ചെയ്യുന്ന ഭാഗത്ത് അതിൻ്റെ ഞെട്ട് ഭാഗം വരുന്നൊരു കട്ടിയുള്ളൊരു ഭാഗമുണ്ടല്ലോ, ആ ഒരു ഭാഗം നിങ്ങൾ എടുക്കാൻ പാടില്ല, അതങ്ങ് മുറിച്ചങ്ങ് കളയണം കേട്ടോ. ബാക്കി ആ ഒരു സോഫ്റ്റ് ഭാഗം ഉണ്ടല്ലോ, അത് മാത്രമേ എടുക്കാൻ പാടുള്ളൂ. കണ്ടില്ലേ, ഞാനിപ്പോൾ കട്ട് ചെയ്ത് മാറ്റിയില്ലേ, ആ ഒരു ഭാഗം അങ്ങ് കട്ട് ചെയ്ത് മാറ്റുക. എന്നിട്ട് വേണം നമ്മൾ അരിഞ്ഞെടുക്കാനേ. അത് പറയാൻ കാര്യമുണ്ട്, അത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ സവാള നന്നായി നമുക്ക് ചെറുതായിട്ട് അരിയാനും പറ്റും, അതുപോലെ നല്ലൊരു ടേസ്റ്റും ആയിരിക്കും കേട്ടോ. സവാള നല്ല സോഫ്റ്റായിട്ട് ഇരിക്കുകയും ചെയ്യും, നല്ലൊരു ടേസ്റ്റും ആയിരിക്കുമേ. അതുകൊണ്ട് ആ ഒരു കട്ടിയുള്ള ഭാഗം എപ്പോഴും സവാള കട്ട് ചെയ്യുമ്പോൾ കട്ട് ചെയ്ത് കളയാൻ ശ്രമിക്കുക. അപ്പോൾ ഇനി ഇത് ചെറുതായിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം. ഇനി നമുക്ക് തക്കാളി എടുക്കാം കേട്ടോ. അപ്പോൾ തക്കാളിയും ചെറുതായിട്ടാണ് നമ്മൾ അരിയുന്നത്. ഒത്തിരി വലിയ പീസായിട്ട് തക്കാളി അരിയാൻ പാടില്ല. അപ്പോൾ ദാ ഈ ഒരു സൈസിനൊക്കെ അരിഞ്ഞാൽ മതിയാവും കേട്ടോ. ഒത്തിരി വലുതായിട്ട് നമ്മൾ ഈ ഒരു സാലഡിന് അരിയാൻ പാടില്ല കേട്ടോ. ഇതെല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാവുന്ന ഒരു വിഭവമാണ്. എന്നാലും നമ്മൾ ചെയ്യുന്ന രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഒരു ടേസ്റ്റ് കിട്ടുവേ. ഞാൻ പല രീതിയിലും സാലഡ് ഉണ്ടാക്കിയിട്ടുള്ള ആളാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുമ്പോൾ കുറച്ചുകൂടെ ഒരു ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അതാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ പ്രത്യേകിച്ച് നമ്മളൊരു നല്ലൊരു വെജിറ്റേറിയൻ ഹോട്ടലിൽ കയറിയിട്ട് ഒരു ബിരിയാണി പറയുമ്പോഴത്തേക്കും അവർ സൈഡ് ഡിഷായിട്ട് കൊണ്ടുവച്ചിരിക്കുന്നത് ഇതുപോലെ തൈര് ചേർത്തിട്ടുള്ള സാലഡായിരിക്കും. പക്ഷേ ആ സാലഡ് എപ്പോഴും നല്ലതാവണമെന്നില്ല. അപ്പോൾ നമ്മളൊരു മഷ്റൂം ബിരിയാണിയോ അല്ലെങ്കിൽ പനീർ ബിരിയാണിയോ ഒക്കെ കഴിക്കുമ്പോൾ ആ ഒരു സാലഡും കൂടെ കൂട്ടി കഴിക്കുമ്പോഴത്തേക്കും അതിൻ്റെ ആ ഒരു പെർഫെക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടും. പക്ഷേ ഈ ഒരു സാധനം കൊള്ളില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ജന്മകാലത്ത് മറക്കത്തുമില്ല അല്ലേ. അപ്പം ഞാനിങ്ങനെ പല ഇതുപോലെ റെസ്റ്റോറൻറ്റിലായിരുന്നാലും പുറമേ പോയി കഴിച്ചിട്ടുള്ള സ്ഥലങ്ങളിലായിരുന്നാലും ഇതുപോലെ സാലഡ് ചിലതൊക്കെ മോശമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചില സാലഡാണെങ്കിൽ നല്ല ഒരു ടേസ്റ്റ്, പെർഫെക്റ്റ് ടേസ്റ്റ്, നമുക്ക് ആ ഒരു വേറെ കറികളൊന്നും ഇല്ലാതെ തന്നെ അത് മാത്രം വെച്ചിട്ട് നമുക്ക് ചോറായിരുന്നാലും അതുപോലെ ബിരിയാണി ആണെങ്കിൽ ബിരിയാണി ആയിരുന്നാലും എന്തിനു പറയാൻ ചപ്പാത്തി വേണമെങ്കിലും നമുക്ക് കഴിക്കാം എന്നുള്ള നല്ലൊരു ടേസ്റ്റിലായിരിക്കും അവരുണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് നമുക്കും ഇതുപോലുള്ള സാലഡ് ഉണ്ടാക്കിയെടുത്തൂടാ. അങ്ങനെ ഞാൻ ഈ ഒരു റെസിപ്പിയിലേക്ക് എത്തി. ഈ ഒരു റെസിപ്പി ഞാനായിട്ട് സ്വന്തമായിട്ട് കണ്ടുപിടിച്ച ഒരു റെസിപ്പിയാണ്. പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്നത് കൊണ്ട് പറയുന്നതല്ല, നല്ലൊരു ടേസ്റ്റാണ്. പക്ഷേ ഇതിൽ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് അതുപോലെ ഫോളോ ചെയ്യുമ്പോഴാണ് ആ ഒരു സാലഡിൻ്റെ പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും നിങ്ങളോടും കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ പറയാം. അപ്പോൾ ദാ നമ്മൾ ക്യാരറ്റാണ് കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ക്യാരറ്റ് അതിൻ്റെ ആ ഒരു പുറമേ ഉള്ള ആ ഭാഗം ഉണ്ടല്ലോ, ക്യാരറ്റിൻ്റെ ആ ഒരു എന്താ പറയണ്ടേ, ആ ഒരു തൊലി ഭാഗം എന്നൊക്കെ പറയും, അതിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് കളഞ്ഞിട്ട് വേണം നമ്മൾ അരിയാനേ. അപ്പോൾ ദാ നന്നായിട്ട് കഴുകിയ ക്യാരറ്റ് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതാ കുക്കുംബറും കൂടെ അരിഞ്ഞ് എടുക്കണം. അപ്പോൾ ദാ കുക്കുംബറും കൂടെ ഏകദേശം ഞാൻ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഞാനൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കാന്താരി മുളകാണ് കേട്ടോ. അപ്പോൾ പച്ചമുളക് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ പച്ചമുളക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ എൻ്റെ കയ്യിൽ പച്ചമുളക് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ കാന്താരി മുളക് ചേർക്കുന്നത്. അപ്പോൾ നമുക്ക് എരിവിന് ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് കാന്താരി മുളക് ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് ഞാൻ എടുത്ത് കാണിക്കുന്നത് ബീട്രൂട്ടാണ് കേട്ടോ. അപ്പോൾ ബീട്രൂട്ട് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇവിടെ അത്ര അങ്ങോട്ട് ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ് ബീട്രൂട്ട് ഞാൻ ചേർക്കാത്തത്. അപ്പോൾ ബീട്രൂട്ട് ചേർത്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക കളറും പിന്നെ ആ ഒരു എന്താണ് ബീട്രൂട്ടിൻ്റെ ഗുണങ്ങളെപ്പറ്റി പറയേണ്ടതില്ലല്ലോ. അപ്പോൾ അറിയാമല്ലോ, നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു വെജിറ്റബിളാണ് ബീട്രൂട്ട്. അപ്പോൾ അത് ചേർത്താൽ നല്ലതായിരിക്കും. പിന്നെ ഇവിടെ അധികം അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ് ഞാൻ ചേർക്കാത്തത്. അപ്പോൾ ബീട്രൂട്ടും ഇതുപോലെ അരിഞ്ഞ് ചേർക്കാവുന്നതാണ് നിങ്ങൾക്ക്. ഇനി നമുക്ക് നല്ല കട്ട തൈര് എടുക്കുക കേട്ടോ. കട്ട തൈരെന്ന് പറയുമ്പോഴേക്കും നാടൻ തൈരാണ്, ഇവിടെ തന്നെ ഉറ ഒഴിച്ച തൈരാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട് എങ്ങനെയാണ് നല്ല രീതിയിൽ തൈര് ഉണ്ടാക്കുന്നതെന്ന്. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്തവരൊന്ന് പോയി കണ്ടു നോക്കുക. അപ്പോൾ ഇത് ഇനി നന്നായിട്ട് ഉടച്ചു കൊടുക്കണം കേട്ടോ. അതായത് കട്ട തൈരിനെ ദാ ഈ ഒരു രീതിയിൽ, ഈ ഒരു പേസ്റ്റ് പോലുള്ള ഈ ഒരു രീതിയിൽ നല്ല കുഴമ്പ് പരുവമെന്നൊക്കെ പറയില്ലേ, കുറുക്ക് പരുവമെന്ന് പറയും, ആ ഒരു രീതിയിൽ നമുക്കൊരു സ്പൂണ് വെച്ചിട്ട് ഉടച്ചു കൊടുക്കണം. സ്പൂണ് വെച്ച് ഉടയ്ക്കുന്നതിനേക്കാളും ഫോർക്ക് വെച്ച് ഉടയ്ക്കുന്നതായിരിക്കും നല്ലത്. ഇവിടെ അത് കണ്ടില്ല, അതുകൊണ്ടാണ് പെട്ടെന്ന് സ്പൂണ് ഞാൻ വെച്ചിട്ട് ഉടച്ചത് കേട്ടോ. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ ഒരു വെജിറ്റബിൾസിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം കൈ നന്നായി വൃത്തിയാക്കി കഴുകിയതിന് ശേഷം വെജിറ്റബിൾസ് നന്നായി തിരുമ്മി കൊടുക്കുക കേട്ടോ. കൈ കൊണ്ടാണ് ഞാൻ തിരുമുന്നത്. ഇനി ഇത് കണ്ടിട്ട് ആരും ചോദിക്കരുത് അയ്യേ ഇതെന്താണ് കൈ കൊണ്ടൊക്കെയാണോ തിരുമണേന്ന്. നമ്മുടെ കയ്യിൽ വേറെ വൃത്തികേടോ കാര്യങ്ങളോ ഒന്നുമില്ല. പാചകം ചെയ്യാൻ ഇറങ്ങുമ്പോൾ തന്നെ നന്നായി നമ്മൾ സോപ്പിട്ട് കൈ കഴുകുന്നതാണ്. അതുകൊണ്ട് വേറെ വൃത്തികേടോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു കൈ വെച്ച് തന്നെയല്ലേ ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് തിരുമി യോജിപ്പിച്ച് കൊടുക്കുക. പിന്നെ ഈ ഒരു കാര്യത്തിനോട് അനുകൂലിക്കുന്ന ആൾക്കാർ ഇങ്ങനെ ചെയ്യുക, ഇതിനോട് പ്രതികൂലിക്കുന്ന ആളുകൾ സ്പൂണ് വെച്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൈകൊണ്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് കൈകൊണ്ട് തിരുമിയതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്തു വച്ചിരിക്കുന്ന ആ ഒരു തൈര് ഇതിലേക്ക് ചേർക്കാം കേട്ടോ. അപ്പോൾ അതാ തൈരും കൂടെ ചേർത്ത് കൊടുത്തിരിക്കുകയാണ്. തൈര് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കൈകൊണ്ട് ഇളക്കാൻ നിൽക്കരുത്. പിന്നെ ആ സ്പൂണ് കൊണ്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ.
ഈ പച്ചക്കറിയിലൊക്കെ നന്നായിട്ട് തൈര് പിടിക്കണം. അതുകൊണ്ട് നല്ലതുപോലെ താഴ്ത്തി ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ നല്ല വലിയ ബൗളാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. ഞാനിതിപ്പോൾ എടുത്തപ്പോൾ ചെറുതായിപ്പോയി കേട്ടോ. അതാണ് ഇങ്ങനെ പതുക്കെ പതുക്കെ ഞാൻ ചെയ്യുന്നത് കേട്ടോ.
അപ്പോൾ ഇത് ഇളക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി ഏകദേശം തീർന്നു കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഇത് ഉടനെ തന്നെ നമ്മൾ സെർവ് ചെയ്ത് കഴിക്കാൻ പാടില്ല കേട്ടോ. ഇത് കഴിക്കണമെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും കഴിയണം. ഇത് ഇരിക്കും തോറുമാണ് കേട്ടോ ടേസ്റ്റ് വരുന്നത്. അതായത് നമ്മൾ ഇതുണ്ടാക്കി കഴിഞ്ഞിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞ് എടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോഴാണ് ആ ഒരു സവാളയുടെയൊക്കെ ആ ഒരു നീരില്ലേ, ആ ഒരു ഉള്ളിയുടെയൊക്കെ നീരും അതുപോലെ തക്കാളിയുടെയൊക്കെ നീരുമൊക്കെ
ആ തൈരിലേക്ക് ആഴ്ന്നിറങ്ങി ആ ഒരു സാലഡിന് പെർഫെക്റ്റ് ആയിട്ടുള്ള ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. അതുകൊണ്ട് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ സെർവ് ചെയ്ത് കഴിക്കുക കേട്ടോ. ഒരു മണിക്കൂറില്ലെങ്കിൽ ഒരു അരമണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്ത് കഴിച്ചാലും മതിയാവും. അപ്പോഴേക്കും അത് സെറ്റാവും. കാര്യം ആ ഒരു ഉള്ളിയുടെയും തക്കാളിയുടെയും ആ ഒരു പച്ചമുളകിൻ്റെയും ഒക്കെ ആ ഒരു എരിവ് തൈരിലേക്ക് വരണം, അല്ലെങ്കിൽ ആ ഒരു ഫ്ലേവർ തൈരിലേക്ക് വരണം. അപ്പോഴാണ് ആ ഒരു സാലഡിന് ടേസ്റ്റ് വർദ്ധിക്കുന്നത്. ഉച്ചയിലത്തെ ബിരിയാണിയുടെ കൂടെയൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കുന്നതെങ്കിൽ രാവിലെ ഉണ്ടാക്കി വെക്കുക. അപ്പോൾ ഒരു 12 മണിയൊക്കെ ആകുമ്പോഴേക്കും സെറ്റ് ആവും കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും നല്ല നല്ല വീഡിയോകളും നല്ല നല്ല യാത്രാ വിവരണങ്ങളും നല്ല നല്ല കുക്കിംഗ് വീഡിയോസും ഒക്കെ ആയിട്ട് നമുക്ക് കാണാം. അതുവരേക്കും ബായ്.